നമസ്കാരം, ടാരോ നാദത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ റീഡിംഗ് സെൽഫ് ലവിനെ കുറിച്ചാണ്. നിങ്ങളുടെ ഉള്ളിലെ ശക്തിനെ, നിങ്ങളുടെ ഉള്ളിലെ ഊർജത്തിനെ നിങ്ങൾ തിരിച്ചറിയുന്നുണ്ടോ? നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു റീഡിംഗ് ആണ്. ഈ റീഡിങ്ങിന് വേണ്ടി നമുക്ക് മൂന്ന് കാർഡുകൾ എടുക്കാം. ആദ്യത്തെ കാർഡ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് എന്താണ് നിങ്ങളിപ്പോൾ അറ്റ് പ്രസൻറ്റ് റിലീസ് ചെയ്യേണ്ടത്, നിങ്ങളുടെ സെൽഫ് ലവിന് വേണ്ടി എന്താണ് നിങ്ങൾ റിലീസ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. രണ്ടാമത്തെ കാർഡ് എന്താണ് നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഇനി സ്വീകരിക്കേണ്ടത്, എന്തായിരിക്കണം നിങ്ങളുടെ ലക്ഷ്യം എന്നുള്ളതാണ്. അതുപോലെ മൂന്നാമത്തെ കാർഡ് എന്തായിരിക്കണം ഇനി നിങ്ങളുടെ ജീവിതശൈലി, എന്തായിരിക്കണം നിങ്ങളുടെ അടിത്തറ എന്നറിയാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ കാർഡ് എന്താണ് നിങ്ങൾ റിലീസ് ചെയ്യേണ്ടത്? ഏസ് ഓഫ് വാൻഡ്സ് ആണ്. നിങ്ങളുടെ ഉള്ളിൽ പുതിയൊരു ഊർജം, ഒരു പുതിയ സ്പാർക്ക് ഉണ്ടാവുന്നുണ്ട്. അത് നിങ്ങൾ പേടിച്ചിട്ട് അല്ലെങ്കിൽ ഭയന്നിട്ട് സ്വീകരിക്കുന്നില്ല, അതിനെ വിശ്വസിക്കുന്നില്ല. ആ പേടിയെയാണ് നിങ്ങളിപ്പോൾ വിട്ടുകൊടുക്കേണ്ടത്. ഇനി എന്താണ് നിങ്ങൾ ലൈഫിലേക്ക് സ്വീകരിക്കേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ മൂൺ കാർഡാണ് വരുന്നത്. ഇത് പറയുന്നത് നിങ്ങൾ ഉള്ളിലുള്ള ഭയത്തെ അല്ലെങ്കിൽ ഉള്ളിലുള്ള ഓവർ തിങ്കിങ്ങിനെ ഉപേക്ഷിച്ചിട്ട് ട്രസ്റ്റ് your intuition, നിങ്ങളുടെ ഉള്ളിലുള്ള വെളിച്ചത്തെ നിങ്ങൾ തിരിച്ചറിയണമെന്നാണ്. ആ വെളിച്ചം മുമ്പിലോട്ടുള്ള വഴി നിങ്ങൾക്ക് കാണിച്ചു തരും. അതുപോലെ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ കൊണ്ടുവരേണ്ട ചേഞ്ച് എന്താണെന്ന് ചോദിച്ചപ്പോൾ വന്നത് ഫോർ ഓഫ് വാൻഡ്സ് ആണ്. നിങ്ങൾ നിങ്ങളെ തന്നെ സെലിബ്രേറ്റ് ചെയ്യാൻ പഠിക്കണം. അതാണ് ആദ്യത്തെ പടി സെൽഫ് ലവിൻ്റെ. ഒരു ചെറിയ വിജയമാണെങ്കിലും അത് ആഘോഷിക്കുക. വലിയ നേട്ടങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ നിങ്ങളുടെ എൻവയൺമെൻറ്റ്, നിങ്ങളുടെ ചുറ്റിനുമുള്ള ആൾക്കാർ നിങ്ങളുടെ ഉയർച്ചയിലും നിങ്ങളുടെ സന്തോഷത്തിലും നിങ്ങളുടെ ഒപ്പം നിൽക്കുന്നവരായിരിക്കണം. നമ്മുടെ ഒപ്പമുള്ളവർ നമ്മുടെ എനർജി ഡ്രെയിൻ ചെയ്യുന്നവരായി ആയിരിക്കരുത്. നമുക്കൊരു പോസിറ്റീവ് ഊർജ്ജം അവരിൽ നിന്നും ലഭിക്കണം. അതൊക്കെ നമ്മുടെ സെൽഫ് ലവിനെ കൂടുതൽ വളർച്ചയിലെത്തിക്കാൻ അല്ലെങ്കിൽ കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മളെ സഹായിക്കും.